രക്ഷാപ്രവർത്തനം നടത്തിയവരെ ആദരിച്ചു. ഏപ്രിൽ പന്ത്രണ്ടിന് വൈകുന്നേരം കൊയ്യത്ത് വെച്ച് കൊയ്യം മർക്കസിന്റെ വാഹനം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ജീവൻ രക്ഷാപ്രവർത്തനം നടത്തിയ നാട്ടുകാരെയും രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരെയും കൊയ്യം മർക്കസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. അസീസ് ഉസ്താദ് മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ മർക്കസ് പ്രസിഡന്റ് ഇ പി എം കുട്ടി മൗലവിയുടെ അധ്യക്ഷതയിൽ ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മമ്മൂഞ്ഞിയുമെല്ലാമാണ് ഈ വിഷയം എന്നെ വിളിച്ചറിയിച്ചത്. അറിഞ്ഞ ഉടനെ തന്നെ ഇവിടെ എത്താനുള്ള സമയത്ത് ഇവിടെ എത്തിയിരുന്നു. എത്തുമ്പോൾ ജനാണ്ട് എന്നെക്കാട്ടി മുമ്പ് എത്തിയിരുന്നു അല്ലേ? ജനാണ്ട് എന്നേക്കാൾ മുമ്പ് ഇവിടെ എത്തിയിരുന്നു. ഒരുപാട് ആളുകൾ കൂടിയിരുന്നു. ആ അപകടസ്ഥലം കണ്ടപ്പോൾ വലിയ പ്രയാസം ഉണ്ടായിരുന്നു. ഒരുപാട് തൊപ്പികൾ ആ ബസ് വണ്ടിയിലെല്ലാം കൂടെ ഒന്നിച്ച് കിടക്കുന്നത് കാണുമ്പോൾ ഏതാൾക്കും വലിയ സങ്കടമുണ്ട്. കാരണം തൊപ്പികൾ അവിടെ ഉപേക്ഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ നിങ്ങൾ ഇവിടെ നിന്ന് ആരെങ്കിലും പോകുമ്പോൾ തൊപ്പികൾ ചാടിയിട്ട് പോവുമോ? കാരണം ഒരു കാരണവശാലും എടുക്കാൻ കഴിയാത്ത രീതിയിൽ അപകടത്തിന് വിധേയമായപ്പോഴാണ് അങ്ങനെ ഉണ്ടായത്. എന്ന് മാത്രമല്ല, വളരെയേറെ പ്രയാസം തോന്നുന്നൊരു അനുഭവമാണ് ആ വാഹനം കണ്ടപ്പോൾ നമുക്കെല്ലാം ഉണ്ടായത്. ഇതറിഞ്ഞതോടനെയാണ് നമ്മൾ ഇവിടെ നിന്ന് ഞങ്ങളെല്ലാം കൂടി മയ്യിലേക്ക് പോകുന്നതും അവിടെ നിന്ന് എ കെ ജി ആശുപത്രിയിലേക്ക് പോകുന്നു. നമ്മുടെ നാട്ടുകാരിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല അതിൻ്റെ കൂടെ പോയത്, മാനവികതയുടെ ഭാഗമായിട്ടാണ്. നമ്മളതിൽ ഏറ്റവും കൂടുതൽ കാണേണ്ടത് മനുഷ്യന്റെ ഗുണമായി നമ്മുടെ മാനവികത എന്തുകൊണ്ടാണ് കാണുന്നത്? വിശ്വാസത്തേക്കാൾ എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കേണ്ടത് മാനവികതയാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിപ്പോ, ഇപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുക. ആ യുദ്ധത്തേക്കിലേക്ക് ആളുകളെ എത്തിക്കാൻ, അതിനാവശ്യമായ മാനസികാവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തിക്കാനെല്ലാം പണിപ്പെടുന്ന കുറെ ആളുകളുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇപ്പോ യുദ്ധസമാനമായ അന്തരീക്ഷമുണ്ടാകുന്നു എന്ന് വിളിച്ചു പോവുകയാണ്. ഇതിവിടെ മാത്രമുള്ള പ്രശ്നമാണോ? ലോകത്തെമ്പാടും ഭരണാധികാരികളുടെ നിലപാടിങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ നോക്ക്, ഇസ്രായേലിലായാലും ഉക്രൈനിലായാലുമെല്ലാം മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? ബലം ഉപയോഗിച്ച്, തങ്ങളുടെ കഴിവുപയോഗിച്ച്, സായുധശേഷി ഉപയോഗിച്ച് എങ്ങനെയെല്ലാം അടിച്ചമർത്തപ്പെടാം എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ എന്ത് മാനുഷിക മൂല്യങ്ങളെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത്? നാം എല്ലാവരുടെ സാമർഥ്യത്തോടു കൂടി എല്ലാ മനു എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും വിശ്വാസം എന്തായാലും ഒരു മനുഷ്യനാണെന്ന് കാണാനും നമുക്ക് സാധ്യമാകുന്നു. അത് തന്നെയാണ് കേരളത്തിന്റെ മേന്മയും.
ഇപ്പൊ ഇവിടെ ഈ അപകടമുണ്ടായപ്പോ ആരും ജാതി നോക്കിയില്ല, ആരും മതം നോക്കിയില്ല. എങ്ങനെയാണ് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിയുക? ആ ജീവൻ രക്ഷിക്കാൻ കഴിയുന്ന പ്രവർത്തനത്തിലേക്ക് തന്നാലായതെല്ലാം ചെയ്തവരാണ് കൊയ്യത്തെ നിവാസികൾ. നാം അതുകൊണ്ട് തന്നെ ഈ കൊയ്യത്തെ ജനങ്ങളെ ആദരിക്കപ്പെടേണ്ടതാണ്. വിശ്വാസമല്ല പ്രശ്നമെന്നും മതമല്ല പ്രശ്നമെന്നും മാനുഷികതയാണ് പ്രശ്നമെന്നും ചിന്തിക്കുന്ന സമൂഹത്തിനകത്താണ് നന്മയുണ്ടാവൂ. ആ നന്മയോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
Block panchayat member Koyyam Janardhanan, Abdul Hakeem Saithi, Jaseel Shamil Irfani, K P Kamaluddin Maulavi, Abubakar Shamil Irfani, K K Raghunathan master, Rajkumar, Fayis Koyyam, Rafeeq Koyyam തുടങ്ങിയവർ സംസാരിച്ചു.
കൊയ്യം മർക്കസ നമ്മുടെ മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് വ്യത്യസ്തമാണ്. അതിനുദാഹരണമാണ് നമ്മളൊരുപാട് അപകടങ്ങളും വിഷയങ്ങളും ഉണ്ടായി ആ സ്ഥലങ്ങളിലൊക്കെ ഓടിയെത്തുന്നവരാണ് നമ്മളെല്ലാവരും. എത്രയോ സ്ഥലത്ത് നമ്മളൊക്കെ ഓടിയെത്തിയിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന സേവനങ്ങളും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ചെയ്യുന്നത് അവിടെ മറക്കുകയാണ്. ഈ ചെയ്തവരെ വീണ്ടും ഒന്ന് ആദരിക്കുക, അല്ലെങ്കിൽ അവരെ ഒന്ന് അനുമോദിക്കുക, അല്ലെങ്കിൽ അവരുടെ അവരെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ സാമൂഹ്യ രംഗത്തെ അനുഭവത്തിൽ ഒരാദ്യത്തെ സംഭവം. അതാണ് കൊയ്യം മർക്കസയുടെ മനസ്സ് എന്ന് നമ്മൾ കാണുന്നത്. ഇതുവരെ എവിടെയും കാണാത്തൊരു സംഭവവികാസം. ഇവിടെ അന്ന് ഓടിയെത്തിയ മുഴു മുഴുവൻ ആളുകളെയും ഒന്ന് വിളിച്ച് ചേർത്ത്, അല്ലെങ്കിൽ അവരെ ഒരു വാക്ക് കൊണ്ടെങ്കിലും ആ സ്നേഹം ഒന്ന് പങ്കിടാൻ എടുക്കുന്ന ആ മനസ്സുണ്ടല്ലോ, ആ മനസ്സ് വലിയൊരു മനസ്സാണ്. നമ്മുടെ ഈ സ്ഥാപനം ഈ കൊയ്യം നാടിൻ്റെ ഒരു അഭിമാനമാണ്.
വേദിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയവർക്കുള്ള ഉപഹാര വിതരണവും സുഹൈല ഹാദിയ ഓർമ്മ പുസ്തക പ്രകാശനവും നടന്നു. ടി കെ ഉസ്മാൻ മൗലവി സ്വാഗതവും ഹാഫിസ് അബ്ദുൽ ഖാദർ സഖാഫി നന്ദിയും പറഞ്ഞു.
നിന്നൊക്കെ കടങ്ങൾ വാങ്ങും. അങ്ങനെ ആറേ മുക്കാൽ ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ കടമായി എത്തി. ആ സമയത്ത് എന്നോട് സമീർ പറഞ്ഞൊരു വാക്കുണ്ട്, ഉസ്താദെ, എൻ്റെ ഭാര്യൻ്റെ പൊന്ന് വിറ്റുകൊണ്ടെങ്കിലും ഈ മുത്തഅല്ലിമീങ്ങളെ മുഴുവൻ ചികിത്സിക്കാം, ഒട്ടും പിന്നോട്ട് പോകാൻ പാടില്ല എന്ന ദൃഢനിശ്ചയത്തിന് ശക്തി പകർന്ന പ്രവാസികളെ ഈ സമയത്ത് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് മുസ്ലിം യൂത്ത് ലീഗ് ഇരിക്കൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ജനാബ് ഫായിസിനെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.